ഈ ആഴ്ചയിൽ സർക്കാർ പൊതുജനങ്ങൾക്കു വേണ്ടി പല അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അതിലൊന്നാണ് PM kisan. PM കിസാന്റെ 2000 രൂപയുടെ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. വിഷു ഈസ്റ്റർ മുന്നോടിയായി ration കടകളിൽ നിന്നും അരിയും മറ്റു സാധനങ്ങളും ലഭിക്കുന്നതാണ്. കൂടാതെ സപ്ലൈകോയിൽ വിഷു ഈസ്റ്റർ ഫെയറുകൾ നടക്കുന്നുണ്ട്. ഇതിലൂടെ പല ഉൽപ്പന്നങ്ങളും കുറവ് കാശിന് മേടിക്കാൻ സാധിക്കും. സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി ക്ഷേമ പെൻഷൻ അനുവദിച്ചിട്ടുണ്ട്. വിഷു ഈസ്റ്റർ പെൻഷൻ 1600 രൂപയാണ് ക്ഷേമ പെൻഷനായി ലഭിക്കുന്നത്. കൂടാതെ പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. ഉജ്ജ്വല സ്കീമിലുള്ളവർക്കും വില വർധനവ് ബാധകമാണ്. രാജ്യത്തെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമായ വയോവന്ദന കാർഡിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ 5 ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. കൂടാതെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ വേഗത്തിലും എളുപ്പത്തിലും ആക്കുവാൻ വേണ്ടി കെ സ്മാർട്ട് വരാൻ പോകുന്നു. ഇതിലൂടെ ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ തുടങ്ങി നിരവധി സേവനങ്ങൾ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കും. ഈ അറിയിപ്പുകൾ വിശദമായി പരിശോധിക്കാം. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക പദ്ധതികളിൽ ഒന്നാണ് PM Kisan Samman Nidhi Yojana. ഈ പദ്ധതിയുടെ 20ാമത്തെ ഗഡുവിന്റെ വിതരണം ഉടൻ ആരംഭിക്കും. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിലവിൽ ധാരാളം പേരാണ് ഇലക്ട്രോണിക് KYC പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് വിജയകരമായിട്ടാണോ പൂർത്തീകരിച്ചേ എന്ന് പരിശോധിക്കാൻ നമുക്ക് സാധിക്കും. കുറച്ചു പേർക്ക് വീണ്ടും ഇലക്ട്രോണിക് KYC ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിനാൽ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനായി PM Kisan Samman നിധിയുടെ വെബ്സൈറ്റ് വഴി നോക്കാവുന്നതാണ്. സ്മാർട്ട് ഫോൺ വഴി സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ കയറി രജിസ്ട്രേഷൻ നമ്പർ നൽകിയാൽ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. നിലവിൽ കുറച്ചു പേർക്കൊക്കെ വീണ്ടും KYC ചെയ്യേണ്ട സാഹചര്യത്തിലാണ് വെബ്സൈറ്റിൽ ഈ സംവിധാനമുള്ളത്. PM Kisan Samman നിധിയുടെ 20ാമത്തെ ഗഡുവിന്റെ വിതരണം ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കാൻ പോകുകയാണ്. ഏപ്രിൽ തുടങ്ങി 4 മാസ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും അക്കൗണ്ടിലേക്ക് വിതരണം ഉണ്ടാകും. കേന്ദ്ര സർക്കാർ തീയതികൾ മുൻകൂട്ടി തന്നെ അറിയിക്കുന്നതാണ്. 20ാമത്തെ ഗഡു ലഭിക്കുന്നതോടെ 40,000-ത്തോളം രൂപ സാമ്പത്തിക സഹായമായി ലഭിക്കും. അതിനാൽ ഇലക്ട്രോണിക് KYCകൾ വിജയകരമായിട്ടാണോ ചെയ്തത് എന്ന് ഉപഭോക്താക്കൾ പരിശോധിക്കേണ്ടതുണ്ട്. കൂടാതെ വിഷു ഈസ്റ്റർ മുന്നോടിയായി വിഷു ഈസ്റ്റർ വിപണികൾ ആരംഭിക്കുകയാണ്. ഈ മാസം 12-നാണ് വിപണികൾ ആരംഭിക്കുന്നത്. 12 മുതൽ 21 വരെയായിരിക്കും വിപണി നീണ്ടു നിൽക്കുക. ത്രിവേണി സൂപ്പർ മാർക്കറ്റൊക്കെ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങൾ മേടിക്കാൻ സാധിക്കുന്നതാണ്. 40% ഡിസ്കൗണ്ട് വരെയാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിഷു ഈസ്റ്റർ മുന്നോടിയായിട്ടാണ് ഡിസ്കൗണ്ടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സപ്ലൈകോ വഴിയും ആനുകൂല്യങ്ങൾ ലഭിക്കും. ആനുകൂല്യങ്ങളുടെ വിശദമായ വിവരങ്ങൾ മനസ്സിലാക്കി ഉൽപ്പന്നങ്ങൾ മേടിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ ration കാർഡ് ഉടമകൾക്ക് ഏപ്രിൽ മാസം ലഭിക്കുന്ന ration വിതരണം പ്രഖ്യാപിച്ചു. ഏപ്രിൽ മാസത്തെ ration വിതരണം ഏപ്രിൽ 5 ശനി മുതൽ ആരംഭിക്കും. മാർച്ച് മാസത്തെ ration വിതരണം ഏപ്രിൽ 3 വരെ നീട്ടിയിട്ടുണ്ടായിരുന്നു. ഏപ്രിൽ 4 വെള്ളിയാഴ്ച സംസ്ഥാനത്തെ ration കടകൾ അവധിയായിരിക്കും. അതിനാൽ ഏപ്രിൽ 5 മുതൽ ration വിതരണം ആരംഭിക്കും. മഞ്ഞ ration കാർഡ് ഉള്ളവർക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ 7 രൂപയ്ക്ക് 2 പാക്കറ്റ് ആട്ടയും ലഭിക്കും. 27 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാരയും മഞ്ഞ ration കാർഡ് ഉള്ളവർക്ക് ലഭിക്കും. പിങ്ക് കാർഡ് ഉള്ളവർക്ക് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. നീല ration കാർഡ് ഉള്ളവർക്ക് ഓരോ അംഗത്തിനും 4 രൂപയ്ക്ക് 2 കിലോ അരി വീതം ലഭിക്കും. കൂടാതെ കൂടുതൽ അരി വേണമെങ്കിൽ 3 കിലോ അരിക്ക് കൂടാതെ അധിക വിഹിതമായി അരി വേണമെങ്കിൽ 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള ration കാർഡ് ഉള്ളവർക്ക് കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസയ്ക്ക് ലഭിക്കും. ഇതുകൂടാതെ എല്ലാ ration കാർഡ് ഉടമകൾക്കും അരിയും വെളിച്ചെണ്ണയും മുളകും എല്ലാം ഉൾപ്പെടെ 13 സബ്സിഡി സാധനങ്ങൾ വൻ വിലക്കുറവിൽ സപ്ലൈകോയിൽ നിന്ന് വിഷു ഈസ്റ്റർ ഫെയറിൽ നിന്ന് ലഭിക്കും. കൂടാതെ പ്രത്യേക ഓഫറുകളും ലഭിക്കുന്നതാണ്. ശബരി ഉൽപ്പന്നങ്ങൾക്ക് 30% വിലക്കുറവ് നൽകുമെന്നും സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വിഷു ഈസ്റ്റർ മുന്നോടിയായി ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഉപഭോക്താക്കൾക്ക് ഈ ആഴ്ച നൽകി തുടങ്ങും. പെൻഷൻ നൽകുന്നതിനായി 820 കോടി രൂപ അനുവദിച്ചു എന്നും ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതമാണ് ലഭിക്കുന്നത്. ഈ ആഴ്ച മുതൽ 1600 രൂപ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. 26 ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് പെൻഷൻ ലഭിക്കുന്നത്. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിൽ പെൻഷൻ എത്തിക്കും. വിഷു ഈസ്റ്റർ പശ്ചാത്തലത്തിലാണ് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. കൂടാതെ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ഒരു ഗഡു പെൻഷൻ കൂടി ഈ മാസം അവസാനം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു തടസ്സവും കൂടാതെ തന്നെ ഉപഭോക്താക്കൾക്ക് ഈ തുക ലഭിക്കുന്നതാണ്. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനുവേണ്ട 24 കോടിയോളം രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. രാജ്യത്ത് പെട്രോൾ, ഡീസൽ എന്നിവയ്ക്കുള്ള എക്സൈസ് തീരുവ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. അതിനാൽ ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക വിലയിലും വർധനവുണ്ടായിട്ടുണ്ട്. ഗാർഹിക ഉപയോഗത്തിനുള്ള പാചകവാതകത്തിന്റെ സിലിണ്ടറിന് 50 രൂപ വർധനവ് ഉണ്ടായതായി കേന്ദ്ര പെട്രോളിയം മന്ത്രി അറിയിച്ചു. വർധനവ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയുടെ കീഴിലുള്ള ഉപഭോക്താക്കൾക്കും വില വർധന ബാധകമാണ്. 14.2 കിലോഗ്രാം പാചകവാതകമടങ്ങിയ സിലിണ്ടറിന്റെ വില 803 രൂപയിൽ നിന്ന് 853 രൂപയായി. ഇനി ഉപഭോക്താക്കൾ ഈ വിലയാണ് നൽകേണ്ടത്. ഉജ്ജ്വല പദ്ധതിയിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സിലിണ്ടറിന് 553 രൂപ നൽകണം. നിലവിലുണ്ടായിരുന്ന വില 500 രൂപയായിരുന്നു. ഇതാണ് 553 രൂപയായി ഉയർന്നത്. രാജ്യത്തെ പാചകവാതക വില സർക്കാർ രണ്ടാഴ്ച കൂടുമ്പോൾ അവലോകനം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. പെട്രോൾ, ഡീസൽ എക്സൈസ് തീരുവ കൂട്ടിയതിനെ കുറിച്ചും മന്ത്രി പറഞ്ഞു. എന്നാൽ എക്സൈസ് തീരുവയിലെ വർധനവ് സാധാരണ ഉപഭോക്താക്കളെ ഒരുവിധത്തിലും ബാധിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വിലയിൽ ബാരലിന് $60 കുറവ് വന്നതായും അദ്ദേഹം അറിയിച്ചു. എക്സൈസ് തീരുവയിൽ നിലവിലുണ്ടായ വർധനവിന്റെ ഭാരം എണ്ണ കമ്പനികൾ വഹിക്കുമെന്നും അറിയിച്ചു. എന്നാൽ ക്രമേണ പെട്രോൾ ഡീസൽ വിലയിൽ മാറ്റം പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ഒന്നാണ് ആയുഷ്മാൻ ഭാരത് വയവന്ദന കാർഡ്. ഇപ്പോൾ ഇതാ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ചികിത്സ ഈ കാർഡ് ഉറപ്പുവരുത്തുന്നുണ്ട്. സാധാരണയായി മുതിർന്ന പൗരന്മാർക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിന് ധാരാളം പണം ആവശ്യമാണ്. ഇവ മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കിയത്. 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഈ പദ്ധതി വാഗ്ദാനം നൽകുന്നത്. 70 വയസ്സും അതിനു മുകളിലുമുള്ള എല്ലാവർക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ആയുഷ്മാൻ വയവന്ദന കാർഡ്. നിലവിൽ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കോമൺ സർവീസ് സെന്റർ വഴിയും അക്ഷയ വഴിയുമൊക്കെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഈ പദ്ധതിയുടെ പ്രധാന പ്രത്യേകത എന്നാൽ സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വ്യക്തികളുടെ സാമ്പത്തികം ഇതിൽ നോക്കുന്നില്ല. APL, BPL വ്യത്യാസം ഇല്ലാതെ തന്നെ ഇതിന്റെ സേവനങ്ങൾ മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കും. കൂടാതെ സർക്കാരിന്റെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇൻഷുറൻസ് നമുക്കുണ്ടെങ്കിൽ ഏത് ഇൻഷുറൻസ് തിരഞ്ഞെടുക്കണമെന്നുള്ള അവസരം കൂടി നമുക്കുണ്ട്. ചികിത്സാ സമയത്ത് ആയുഷ്മാൻ വയവന്ദന കാർഡോ മറ്റേതെങ്കിലും ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് തിരഞ്ഞെടുക്കാനുമുള്ള അവസരം ഈ പദ്ധതി വാഗ്ദാനം നൽകുന്നു. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ 60 വയസ്സ് കഴിയുമ്പോൾ തന്നെ ആരംഭിക്കണമെന്ന് പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. 70 വയസ്സ് കഴിഞ്ഞവരുടെ രജിസ്ട്രേഷൻ കുറവാണെന്നും ഏറ്റവും കൂടുതൽ ചികിത്സ കിട്ടേണ്ട ആളുകൾ 60 വയസ്സ് കഴിഞ്ഞവരിൽ ഉണ്ടെന്നും പാർലമെന്ററി സമിതി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞവർക്കും ഈ കാർഡ് ലഭ്യമാകുന്നതാണ്. അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ കോമൺ സർവീസ് സെന്ററിലോ ആധാർ കാർഡും ration കാർഡും ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണുമായി ചെന്നാൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൃത്യമായി തന്നെ നൽകണം. OTP അടിസ്ഥാനത്തിലാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അതിനാൽ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആക്ടിവേറ്റ് അല്ലെങ്കിൽ OTP ലഭിക്കുകയില്ല. അതിനാൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൃത്യമായി തന്നെ നൽകേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് വേഗത്തിൽ തന്നെ ഇതിന്റെ ചികിത്സ ലഭ്യമാകുന്നതാണ്. ആദ്യഘട്ടത്തിൽ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവരും തന്നെ ആയുഷ്മാൻ വയോവന്ദന കാർഡ് എടുത്തു വയ്ക്കുക. ഈ പദ്ധതി വഴി 5 ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ ലഭ്യമാകുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ ഇനി എളുപ്പത്തിൽ പൊതുജനങ്ങൾക്ക് ലഭിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന കെ സ്മാർട്ട് സംസ്ഥാനത്ത് പൂർണ്ണ സജ്ജമാകാൻ പോകുകയാണ്. ഇതിലൂടെ ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ, വസ്തുനികുതി, കെട്ടിട നിർമ്മാണ പെർമിറ്റ് തുടങ്ങിയ എല്ലാ സേവനങ്ങളും കെ സ്മാർട്ട് പോർട്ടലിലൂടെ ലഭിക്കും. നിലവിൽ ഈ സേവനങ്ങൾ ലഭിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കയറിയിറങ്ങേണ്ടതുണ്ട്. ദിവസങ്ങളും മാസങ്ങളും വേണ്ടിവരും ചില സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാൻ. എന്നാൽ ഈ പുതിയ സംവിധാനം വഴി ഇവയെല്ലാം വേഗത്തിൽ പൊതുജനങ്ങൾക്ക് ലഭിക്കും. സാധാരണയായി ബിൽഡിംഗ് പെർമിറ്റുകൾ ലഭിക്കാൻ ധാരാളം സമയം ആവശ്യമാണ്. എന്നാലിപ്പോൾ ഏറ്റവും ലളിതമായി വെറും 30 സെക്കൻഡ് കൊണ്ട് തന്നെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ലഭ്യമാക്കാനുള്ള അതിനൂതന സംവിധാനമാണ് ഇതിലൂടെ തയ്യാറാക്കിയിട്ടുള്ളത്. കൂടാതെ ചുരുങ്ങിയ അവധിക്ക് നാട്ടിലെത്തി വിവാഹം കഴിച്ചു മടങ്ങുന്ന ആളുകൾക്ക് വിദേശത്തിരുന്നു കൊണ്ട് തന്നെ വീഡിയോ KYC വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിരവധി സേവനങ്ങളാണ് ഇതിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുന്നത്. നാട്ടിലെവിടെയെങ്കിലും സ്ഥലം വാങ്ങി കെട്ടിടം പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ സ്ഥലത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ കെ സ്മാർട്ടിലൂടെ ലഭിക്കും. ആ സ്ഥലത്ത് കെട്ടിടം പണിയുന്നതിന് ഏതെങ്കിലും വിധത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടോ എന്നും മറ്റും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. സേവനങ്ങൾ പൊതുജനങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ സ്മാർട്ട് പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. ഇതിലൂടെ നിരവധി സേവനങ്ങൾ ജനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. 2024 ജനുവരി മുതൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ലഭ്യമായിരുന്ന കെ സ്മാർട്ടാണ് വിപുലീകരിച്ച് 941 ഗ്രാമപഞ്ചായത്തുകളിലും 152 ബ്ലോക്ക്, 14 ജില്ലാ പഞ്ചായത്തുകൾ ഉൾപ്പെടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ലഭ്യമാക്കുന്നത്. കൂടാതെ വാട്സപ്പ്, ഇമെയിൽ എന്നിവ വഴി രസീതുകളും സാക്ഷ്യപത്രങ്ങളും ലഭ്യമാകുന്നതാണ്. ഈ പദ്ധതി നിലവിൽ വരുന്നതോടെ ഡിജിറ്റൽ ഫയൽ ഏത് സമയത്തും സ്ഥലത്തും വെച്ച് പരിശോധിച്ച് തീർപ്പാക്കാനുള്ള സൗകര്യമൊരുക്കുന്നു. കൂടാതെ അപേക്ഷാ ഫീസുകൾ, നികുതികൾ, മറ്റ് ഫീസുകൾ എന്നിവ ഓൺലൈനായി അടയ്ക്കാനുള്ള സൗകര്യവും ഇതിലൂടെയുണ്ട്. സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാനും ഇതിലൂടെ സാധിക്കും. പൂർണ്ണമായും കടലാസ് രഹിതമായ പ്രവർത്തനങ്ങൾ സുതാര്യമായും ലളിതവുമായും നടത്തുന്നതിനു വേണ്ടിയാണ് കെ സ്മാർട്ട്. പൊതുജനങ്ങളുടെ നിത്യജീവിതത്തിൽ കെ സ്മാർട്ട് വലിയ പങ്കുവഹിക്കും. സമയം ലാഭിച്ചുകൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ രേഖകൾ വളരെ എളുപ്പത്തിൽ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. സേവനങ്ങൾക്ക് സ്ഥലകാല പരിമിതികൾ ഇല്ലാതെ തന്നെ ലഭ്യമാകുന്നതാണ്. കൂടാതെ മൊബൈൽ ആപ്പിലൂടെയും സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും.